ഞാൻ പ്രധാനമന്ത്രിയുടെ വരവിൽ ഭയങ്കരമായി എൻജോയ് ചെയ്യുന്ന ആളാണ്. ഭയങ്കര സന്തോഷം എനിക്ക്. ഞാൻ ഇനി ആഗ്രഹിക്കുകയാണ് പ്രധാനമന്ത്രി ഒന്നുകൂടി അടി അടിയന്തരമായി വരണം, വടക്കുന്നാഥൻ സന്ദർശിക്കണം. തേക്കിൻകാട് മൈതാനത്തിനും വടക്കുന്നാഥിനും വേണ്ടി ഞാൻ അമ്പത് കോടി രൂപയുടെ ഒരു പ്രോജക്റ്റ് സെൻട്രൽ ഗവൺമെൻറ്റിലെ സാംസ്കാരിക വകുപ്പിൻ്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. ഞാനത് പ്രതീക്ഷിക്കുകയാണ്. പ്രധാനമന്ത്രിയല്ലേ, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയല്ലേ? ഇന്ത്യയുടെ പ്രധാനമന്ത്രി തൃശ്ശൂർ വരുന്നതിൽ എന്തിനാ അന്താളിക്കുന്നത്? സന്തോഷിക്കുകയല്ലേ വേണ്ടത്? ഇന്ത്യയുടെ പ്രധാനമന്ത്രി തൃശ്ശൂർ വരുന്നതിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതിനെ ഞാൻ പോസിറ്റീവായിട്ട് എടുക്കുന്നു. പ്രൈം മിനിസ്റ്ററാണ്, ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്ററാണ് അദ്ദേഹം. പക്ഷേ തൃശ്ശൂർ അദ്ദേഹം ഒന്നും തന്നിട്ടില്ല, തരണം. അതിനുവേണ്ടി ഞാൻ അദ്ദേഹത്തിന് മുന്നിൽ ഈ ഈ ഭിക്ഷാ കൈകൾ വീണ്ടും അദ്ദേഹത്തിന് മുന്നിലേക്ക് നീട്ടുകയാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ ഓഫീസിലും പാർലമെൻറ്റിലും ഉന്നയിച്ചിട്ടുള്ള പ്രസാദ് പദ്ധതിയും തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷൻ, പിന്നെ Irinjalakuda railway station, Guruvayur railway station, Thekkinkadu മൈതാനത്തിൻ്റെയും വടക്കുന്നാഥ ക്ഷേത്രത്തിൻ്റെയും പിന്നെ special development pilgrim tourism scheme, ഞാൻ ഇതിനെല്ലാം പ്രിയപ്പെട്ട ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ മുന്നിലേക്ക് ഈ കൈകൾ വീണ്ടും നീട്ടുകയാണ്. മുപ്പത്തൊന്നാം തീയതി പാർലമെൻറ്റ് ആരംഭിക്കും.